കനത്ത മഴയിൽ ട്രാക്കിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 4 ട്രെയിനുകൾ പൂർണ്ണമായും നിരവധി ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. തൃശൂർ വള്ളത്തോൾ നഗറിലും വടക്കാഞ്ചേരിക്കുമിടെ ട്രാക്കിൽ വെള്ളം കയറിയത് കാരണമാണ് സർവീസുകൾ റദ്ദാക്കിയിട്ടുള്ളത്. മംഗലാപുരത്ത് നിന്നും വരുന്ന ട്രെയിനുകൾ ഷൊർണൂരിൽ സർവീസ് അവസാനിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും വരുന്ന ട്രെയിനുകൾ എറണാകുളത്തും സർവീസ് അവസാനിപ്പിച്ചു. പൂർണ്ണമായും റദ്ദാക്കിയ ട്രെയിനുകൾ ഇവയാണ്: 06445 ഗുരുവായൂർ തൃശൂർ പ്രതിദിന എക്സ്പ്രസ്, 06446 തൃശൂർ ഗുരുവായൂർ പ്രതിദിന എക്സ്പ്രസ്, 06497 ഷൊർണൂർ തൃശൂർ എക്സ്പ്രസ്, 06495 തൃശൂർ ഷൊർണൂർ എക്സ്പ്രസ്. ഭാഗികമായി റദ്ദാക്കിയവ: 16305 എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് തൃശൂരിൽ യാത്ര അവസാനിപ്പിക്കും. 16791 തിരുനെൽവേലി പാലക്കാട് പാലരുവി എക്സ്പ്രസ് ആലുവയിൽ യാത്ര അവസാനിപ്പിക്കും. 16302 തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് ചാലക്കുടിയിൽ യാത്ര അവസാനിപ്പിക്കും. 12081 കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി ഷൊർണൂരിൽ യാത്ര അവസാനിപ്പിക്കും. 16308 കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി ഷൊർണൂരിൽ യാത്ര അവസാനിപ്പിക്കും. 16649 മംഗളൂരു കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് ഷൊർണൂരിൽ യാത്ര അവസാനിപ്പിക്കും. 16326 കോട്ടയം നിലമ്പൂർ അങ്കമാലിയിൽ യാത്ര അവസാനിപ്പിക്കും. 12075 കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എറണാകുളത്ത് നിന്നാകും യാത്ര ആരംഭിക്കുക. 16650 കന്യാകുമാരി മംഗളൂരു പരശുറാം എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്നും യാത്ര ആരംഭിക്കും. 16325 നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് അങ്കമാലിയിൽ നിന്ന് സർവീസ് തുടങ്ങും. 16301 ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ് ചാലക്കുടിയിൽ നിന്നാകും സർവീസ് ആരംഭിക്കുക. 16307 ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്നാകും സർവീസ് ആരംഭിക്കുക. 16792 പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് ആലപ്പുഴയിൽ നിന്നും സർവീസ് ആരംഭിക്കും. അതേസമയം വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖമറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ സ്ഥിതിഗതികൾ ചോദിച്ചറിയുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ദുരന്തത്തിൽ ദുഃഖമറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആശയവിനിമയം നടത്തി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിനെ വിളിക്കണമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനം വേണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്നും വയനാടിന് സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. മുഖ്യമന്ത്രിയുമായും ജില്ലാ കളക്ടറുമായും ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. എല്ലാ UDF പ്രവർത്തകരും ഭരണകൂടത്തിനൊപ്പം ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വയനാട് മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായത് വൻ ദുരന്തമാണ്. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. ചൂരൽമല ടൗണിലെ ഒരു ഭാഗം തന്നെ ഒലിച്ചുപോയ അവസ്ഥയാണ്. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞു. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. മുണ്ടക്കൈയിൽ പുലർച്ചെ 1 മണിക്കും പിന്നീട് 4 മണിക്കുമായി 2 തവണയാണ് ഉരുൾപൊട്ടിയത്. അർദ്ധരാത്രിയിലെ ഉരുൾപൊട്ടലിന് ശേഷം രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. 400-ലധികം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ വിവരം. News desk, Keralakaumudi.